പ്രിയപ്പെട്ട ദൃശ്യ വാർത്താ മാധ്യമ പ്രവർത്തകർക്ക് ഞാൻ ആദ്യമായി ഡിഫറന്റ്ലി ഏബിൾഡ് പീപ്പിൾസ് കോൺഗ്രസിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു പത്രസമ്മേളനം നടത്തുകയാണ്. അതിൻ്റെ പ്രധാന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പത്രസമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നത് സംഘടനയുടെ സംസ്ഥാന ഖജാൻജിയായ ശ്രീ വെങ്ങാനൂർ പ്രസാദും സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കെ മുത്തപ്പൻ പൂന്തുറയുമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം എട്ട് ലക്ഷത്തോളം പേർ ശാരീരികമായും മാനസികമായും വെല്ലുവിളികൾ നേരിടുന്നവരാണ്. അവരുടെ പ്രശ്നങ്ങൾ കൂടുതലും അവർക്കാവശ്യമായ പദ്ധതികളൊക്കെ നടപ്പിലാക്കേണ്ടതും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്ത പ്പെടുത്തുന്നതും അവരുടെ ഉന്നമനമൊക്കെ പരിഹാരം കണ്ടെത്തുന്നതൊക്കെ പദ്ധതികൾ ആവിഷ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരമാണ്. അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ തുടങ്ങിയ നഗരസഭ തുടങ്ങിയ സ്ഥാപനങ്ങൾ മുഖാന്തരമാണ്. അപ്പോൾ അവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. കുടിവെള്ളത്തിൻ്റെ പ്രശ്നം, ഭവനത്തിൻ്റെ പ്രശ്നം, വൈദ്യുതി, തൊഴിലവസരങ്ങൾ, വിദ്യാഭ്യാസം, അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട അനേകം ഭിന്നശേഷിക്കാരുടെ ജീവിതങ്ങൾ അതിനാവശ്യമായ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരമാണ്. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കാലാകാലങ്ങളിൽ സർക്കാർ ആവശ്യമായ ഫണ്ടുകൾ നൽകുന്നുണ്ടെങ്കിലും ഭിന്നശേഷിക്കാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള പദ്ധതികളല്ല ബഹുഭൂരിപക്ഷവും നടപ്പിലാക്കുന്നത്. അതുമൂലം പല ഭിന്നശേഷിക്കാർക്കും ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ ഒരു രണ്ടാം തരം പൗരന്മാരെ പോലെ അല്ലെങ്കിൽ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരെ പോലെ അവരെ കാണുകയും അവരുടെ ഇച്ഛാശക്തിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ കേൾക്കാനും അത് നടപ്പിലാക്കാനും തദ്ദേശ സ്വയംഭരണ ഭരണകൂടങ്ങൾ അതിന്നും ദയനീയമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, തർക്കവുമില്ല. കാര്യം തന്നെ ഒരു ഇപ്പൊ ഭവന ലൈഫ് മിഷൻ പദ്ധതി ഉദാഹരണമായിട്ട് പലർക്കും കിട്ടുന്നില്ല, പിന്നെ ശരി കിട്ടുന്നില്ല. അവിടെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ വരുന്നുണ്ട്, അവർ മാറ്റി കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഈ തദ്ദേശ ഈ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ ഭിന്നശേഷി സൗഹൃദമല്ല. അപ്പോൾ ഭിന്നശേഷി സൗഹൃദം എന്ന് പറയുന്നത് ഇപ്പോൾ കടകൾ, പിന്നെ അതുപോലെ സർക്കാർ ഓഫീസുകൾ, അല്ലെങ്കിൽ മറ്റ് കെട്ടിടങ്ങൾ, ഹോട്ടലുകൾ, അവിടെയൊക്കെ നമ്മൾ കയറി ചെല്ലുവാൻ നമുക്ക് കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ പെട്ടെന്ന് നമ്മളൊരു യാത്ര പോകുമ്പോൾ, ഒരു ഹോട്ടലിൽ ചെന്ന് ആഹാരം കഴിക്കാനോ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒന്നും രണ്ടിനും പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ട്. പല സ്ഥലങ്ങളിലും നമുക്ക് വേണ്ട വഴി സൗകര്യങ്ങളില്ല. ഭിന്നശേഷിക്കാർക്ക് അനേകം ഈ മോട്ടോറടിപ്പിച്ച സ്കൂട്ടറുകൾ നൽകിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമുക്കൊന്ന് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല. റോഡെല്ലാം കുണ്ടും കുഴിയാണ്. അത് മാത്രമല്ല, ഈ റോഡിൽ കൂടി പോകുന്ന വാഹനങ്ങൾ, സ്കൂട്ടർ, പലരും എൻ്റെ അടുത്ത് ഒരുപാട് അനേകം പേര് പരാതി പറയുന്നുണ്ട്. ഈ വണ്ടി കൊണ്ട് പോയാൽ എവിടെയെങ്കിലും ചെന്ന് വീഴും, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ അപകടമാവും, അല്ലെങ്കിൽ പരിക്കുകൾ പറ്റും. അത് പിന്നെ ദിവസവും വർക്ക്ഷോപ്പിൽ ഒരു മാസത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാലും പ്രാവശ്യം വർക്ക്ഷോപ്പിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ അതിനൊന്നും കഴിയില്ല. ഒരു പക്ഷേ നമുക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ കിട്ടുന്നത്. ആ പെൻഷൻ കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാത്ത ആ സാഹചര്യമാണ്. അങ്ങനെ നമ്മുടെ ജീവിതം വളരെയധികം മുരടിച്ചു പോവുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എട്ട് ലക്ഷത്തോളം ഭിന്നശേഷിക്കാരുണ്ടെങ്കിലും ഒരു കുടുംബത്തിലെ അച്ഛന് അമ്മ, സോറി ഞാൻ വേറെ കുട്ടികളൊന്നും എടുക്കുന്നില്ല, അങ്ങനെ പത്തോളം ഇരുപ ഇരുപത്തിനാല് ലക്ഷത്തോളം പേര് ഈ വൈകല്യത്തിന്റെ പേരിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരികയാണ്. ഇനി ഞാൻ പ്രധാനമായിട്ട് ഒരു കാര്യത്തിലേക്ക് കടക്കുക. പ്രധാനമായിട്ട് ഇന്ന് പത്രസമ്മേളനം വിളിച്ചു കൂട്ടാനുള്ള ഒരു പ്രധാന കാരണം തന്നെ നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷിക്കാരുടെ ശബ്ദം ഉണ്ടാകണം. അത് നിശബ്ദമാകാൻ പാടില്ല. നമ്മുടെ ആവശ്യങ്ങൾ പറയുവാനുള്ളൊരു അവസരം നമുക്കവിടെ ലഭിക്കണം. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് നമ്മുടെ തമിഴ്നാട് സർക്കാർ മൂവായിരത്തി അഞ്ഞൂറ് ഭിന്നശേഷിക്കാരെ തമിഴ്നാട് സർക്കാർ നാമനിർദ്ദേശം ചെയ്യുവാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. അത് നടപ്പിലാക്കുവാനുള്ള ശ്രമം അതിവേഗതയിൽ നടക്കുകയാണ്. ഇവിടെ ഈ തമിഴ്നാട് പോയിട്ട് തമിഴ്നാടും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഭിന്നശേഷിക്കാരെ നാമനിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നാമനിർദ്ദേശം ചെയ്യുവാനുള്ള നടപടികൾ സ്വീകരിക്കണം. അപ്പൊ അത് തന്നെ തന്നെ ഇതിന്റെ ഈ പത്രത്തിൽ തന്നെ അതിന്റെ ആ തമിഴ്നാട് സർക്കാർ ചെയ്യാൻ പോകുന്നതിന്റെ ആ തമിഴ്നാട് സർക്കാർ ചെയ്യുന്ന പത്രമാണ് മൂവായിരത്തി അഞ്ഞൂറ് ഭിന്നശേഷിക്കാരെയാണ് സാറ്. അപ്പോ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും ഇക്കാര്യം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർക്കും ഈ നിവേദനം നൽകിയിട്ടുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും സർക്കാരിൽ നിന്നും ഒക്കെ എനിക്ക് കിട്ടിയ മറുപടി ഇതൊരു സർക്കാർ നയപരമായ തീരുമാനമാണ് എന്നുള്ള കാര്യത്തിലാണ് സൂചിപ്പിച്ചത്. ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് നേരത്തെ സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഭിന്നശേഷിക്കാരുടെ വോട്ട് മാത്രമല്ല, ഞങ്ങളുടെ നികുതി പണമുണ്ട്, വികസന പ്രവർത്തനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനെ ഞങ്ങളെ രണ്ടാം തരം പൗരന്മാരായിട്ട് സമൂഹത്തിൽ മാറ്റി നിർത്താനും നമുക്ക് കഴിയില്ല. ഒരു വലിയൊരു സമൂഹമാണ്, ലക്ഷക്കണക്കിന് പേരുണ്ട് ഇന്ത്യയിൽ. അപ്പൊ ആ സമൂഹത്തെ, സമൂഹത്തിന്റെ അടിസ്ഥാനത്തിൽ കിടക്കുന്ന പാവപ്പെട്ടവരെ, അവരുടെ ഉന്നമനമാണ് ഒരു ജനാധിപത്യം. ആ ജനാധിപത്യത്തിൽ ഞങ്ങളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ നമ്മുടെ ഇപ്പോഴത്തെ ഇടതു മുന്നണി സർക്കാർ ഇക്കാര്യം ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എങ്കിലും അതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ ഞങ്ങളത് ശക്തമായ സമര പരിപാടികളൊക്കെ നമുക്കുണ്ട്. നമ്മൾ എല്ലാ കാലത്തും ഞങ്ങൾ ഈ ഭിന്നശേഷിക്കാരുടെ, എൻ്റെ അകത്ത് എനിക്ക് പത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പരിചയമുണ്ട് ഭിന്നശേഷിക്കാരുടെ ഇടയിൽ. എങ്കിൽ തന്നെ അന്നെല്ലാം എനിക്ക് പത്രങ്ങൾ ആണ്, ദൃശ്യമാധ്യമങ്ങളെല്ലാം വളരെയധികം പ്രാധാന്യം നൽകി. ഇപ്പൊ നമ്മൾ പണ്ടത്തെ അത്ര ശബ്ദമില്ല, മറ്റുള്ളവരെ പോലെ നമുക്ക് സമരം ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മൾ കൈകാലം പെട്ടെന്ന് സെക്രട്ടേറിയറ്റിൽ നമ്മളൊരു പത്തൊമ്പത് വികലാംഗര് വരുമ്പോൾ വേറെ സമരങ്ങൾ അടുത്ത് വരും. ഈ കൈയും കാലും വയ്യാത്തവർക്ക് ഓടാൻ പറ്റുമോ? അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പൊ അടി അപ്പൊ അങ്ങനെയുള്ള ഈ കാര്യങ്ങളിൽ ഈ കാര്യങ്ങളിൽ ബഹുമാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളും വാർത്താ മാധ്യമങ്ങളും ഞാൻ പറയേണ്ട കാര്യങ്ങളെല്ലാം എഴുതി തന്നിട്ടുണ്ട്. സമയം ചുരുക്കമുള്ള നിർത്തുന്നു. നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നമുക്ക് തുടർന്നുണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു സ്നേഹപൂർവ്വം.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.